ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പ്രധാനപ്പെട്ട ലോകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന Current Affair ചോദ്യങ്ങളാണ്. Current Affair നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, പത്തിൽ പത്ത് മാർക്ക് വാങ്ങാൻ. അപ്പോൾ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട Current Affair, അതാത് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് Current Affair ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ ഇമ്പോർട്ടൻറ്റ് Current Affair എന്തൊക്കെയാണെന്ന് നോക്കാം. ലോകവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ചത് ഏത് വർഷമാണ്? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ഐക്യരാഷ്ട്രസഭ ആചരിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി. രണ്ടാമത്തെ ചോദ്യം, ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ദാവോസ് ആണ്. ദാവോസ് സ്ഥിതി ചെയ്യുന്നത് സ്വിറ്റ്സർലാൻഡിലാണ്. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ദാവോസ് ആണ്. ദാവോസ് സ്ഥിതി ചെയ്യുന്നത് സ്വിറ്റ്സർലാൻഡിലാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഡർബൻ ആണ്. ഡർബൻ ഡർബൻ ദക്ഷിണാഫ്രിക്കയിലാണ് കേട്ടോ, ദക്ഷിണാഫ്രിക്കയിൽ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏതു രാജ്യത്തിൻ്റെതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏതു രാജ്യത്തിൻ്റെതാണ്? ജപ്പാൻ്റെയാണ്, ജപ്പാൻ. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരം ലണ്ടനാണ്. ലോകത്തിൽ ഏറ്റവും തിരക്കേറിയ നഗരം ലണ്ടനാണ്. രണ്ടാമത് ബംഗളൂരുവാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരം ലണ്ടനാണ്, രണ്ടാമത് ബംഗളൂരുവാണ്. അടുത്തത്, ലോകത്തിൽ ഏറ്റവും ഉയരമുള്ള ശ്മശാനം എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഓഫ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ശ്മശാനം എന്ന പേരിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത് സാന്റോസിലെ മെമ്മോറിയൽ എക്യുമെനിക്കൽ നെക്രോപോലീസ് സെമിത്തേരിയാണ്. സാന്റോസിലെ മെമ്മോറിയൽ എക്യുമെനിക്കൽ നെക്രോപോലീസ് സെമിത്തേരി. അടുത്തത്, പന്ത്രണ്ടാമത് വേൾഡ് ബാംബു കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലില് വേദിയായത്. പന്ത്രണ്ടാമത് വേൾഡ് ബാംബു കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലില് വേദിയായത് തായ്വാനാണ്, തായ്വാൻ. അടുത്തത്, ന്യൂസിലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ന്യൂസിലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ക്രിസ് ഹിപ്കിൻ ആണ്, ക്രിസ് ഹിപ്കിൻസ്. അടുത്തത്, വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയത് ആര്? വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയത് സൽമാൻ റുഷ്ദിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? സൽമാൻ റുഷ്ദി. ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യത്തെ അറബ് സഞ്ചാരി ആര്? ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യത്തെ അറബ് സഞ്ചാരി ആരാണ്? സുൽത്താൻ അൽ നയാദിയാണ്, സുൽത്താൻ അൽ നയാദി. അടുത്തത്, ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ എഴുതിയ ആത്മകഥയുടെ പേര്. ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ എഴുതിയ ആത്മകഥയുടെ പേര്. ഉത്തരം സ്പെയർ, സ്പെയർ.
അടുത്തത്, ഈജിപ്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന മമ്മിയുടെ പേര്. ഈജിപ്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന മമ്മിയുടെ പേര് ഹെക്കാഷെപ്സ് ആണ്. ഹെക്കാഷെപ്സ്. ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന ഒരു Current Affair ചോദ്യമാണിത് കേട്ടോ. ഈജിപ്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന മമ്മിയുടെ പേരെന്താണ്? ഹെക്കാഷെപ്സ്. ഹെക്കാഷെപ്സ്. അടുത്തത്, ഏവിയേഷൻ റാങ്കിങ് വെബ്സൈറ്റായ സ്കൈ ട്രാക്സ് ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുത്ത ചാങ്കി എയർപോർട്ട് ഏതു രാജ്യത്താണ്? ഏവിയേഷൻ റാങ്കിങ് വെബ്സൈറ്റായ സ്കൈ ട്രാക്സ്. ഒന്നാമത്തെ ചോദ്യം, ഏവിയേഷൻ റാങ്കിങ് വെബ്സൈറ്റ് ഏത്? സ്കൈ ട്രാക്സ് ആണ്. ഇനി അതിൽ ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുത്ത ചാങ്കി എയർപോർട്ട്, ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുത്തത് ഏതെന്ന് ചോദിച്ചാൽ ചാങ്കി എയർപോർട്ടാണ്. ഇനി അത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ സിംഗപ്പൂരാണ്. അവിടെ തന്നെ മൂന്ന് ചോദ്യമാണ്. ഏവിയേഷൻ റാങ്കിങ് വെബ്സൈറ്റ് ഏതാണ്? സ്കൈ ട്രാക്സ് ആണ്. ഇനി സ്കൈ ട്രാക്സ് ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുത്തത് ഏതാണ്? ചാങ്കിയാണ്. ചാങ്കി എയർപോർട്ട് ഏത് രാജ്യത്താണ്? സിംഗപ്പൂരാണ്. അടുത്തത്, എച്ച് ത്രീ എൻ എയ്റ്റ് പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം. എച്ച് ത്രീ എൻ എയ്റ്റ് പുതിയതാണ്, സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എച്ച് ത്രീ എൻ എയ്റ്റ് പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണ്, ചൈന. അടുത്തത്, ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന് അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകം ഏത്? ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന് അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേരെന്താണ്? ടൈറ്റൻ ആണ്, ടൈറ്റൻ. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് റോക്കറ്റ് ഏത്? ലോകത്തിലെ ആദ്യത്തെ three D printed rocket Terran one ആണ്, ടെറാൻ വൺ. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന Current Affair ആണ്. അടുത്തത്, സ്വിസ് സ്ഥാപനമായ I Q A R പുറത്തിറക്കിയ world എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണം കൂടിയ രാജ്യമേത്? സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ world എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണം കൂടിയ രാജ്യം ഏതാണ്? ചാഡാണ്, ചാഡ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് ഓർത്തിരിക്കുക, എട്ടാണ്. ഇന്ത്യയുടെ സ്ഥാനം എട്ട്. അടുത്തത്, സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ world എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ നഗരം, മലിനമായ നഗരം ലാഹോറാണ്, ലാഹോർ. മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനിലെ ഭിവാഡി ഉണ്ട് കേട്ടോ. മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനിലെ ഭിവാഡി. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ രാജസ്ഥാനിലെ ഭിവാഡിയാണെന്ന് ഓർത്തിരിക്കുക. അടുത്തത്, ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമ ഏതാണ്? ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമ ഇമ്പോർട്ടൻ്റ് ആണ്, the challenge, the challenge ആണ്. അടുത്തത്, നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് രാജ്യം ഏത്? നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് രാജ്യം ഫിൻലാൻഡാണ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് രാജ്യം ഫിൻലാൻഡ്. ആമസോൺ വനത്തിൽ ചെറുവിമാനം തകർന്നു വീണ് കാണാതായവരെ കണ്ടെത്തുന്നതിന് കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന് നൽകിയ പേര്?
ആമസോൺ വനത്തിൽ ചെറുവിമാനം തകർന്നു വീണ് കാണാതായവരെ കണ്ടെത്തുന്നതിന് കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന് നൽകിയ പേരെന്താണ്? ഓപ്പറേഷൻ ഹോപ്പ്. ഇമ്പോർട്ടൻ്റ് ആണ് ഓപ്പറേഷൻ ഹോപ്പ്. അടുത്തത്, ആമസോൺ വനത്തിൽ തകർന്നു വീണ ചെറുവിമാനത്തിന്റെ പേര് സെസ്ന ഇരുന്നൂറ്റി ആറ് വിമാനമാണ്. സെസ്ന ഇരുന്നൂറ്റി ആറ് വിമാനം. അടുത്തത്, ബഹിരാകാശ യാത്ര നടത്തിയ ചൈനയുടെ ആദ്യ സിവിലിയൻ ആര്? ബഹിരാകാശ യാത്ര നടത്തിയ ചൈനയുടെ ആദ്യ സിവിലിയൻ ഗുയി ഹെയ്ച്ചാവോയാണ്. ഗുയി ഹെയ്ച്ചാവോ ഗുയി ഹെയ്ച്ചാവോയാണ് ഗുയി ഹെയ്ച്ചാവോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലാവസ്ഥാ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുപ്പതാമത്തെയാണ് തോന്നുന്നു കാലാവസ്ഥ ഉച്ചകോടിക്ക്, സി ഒ പിയിലെ കാലാവസ്ഥ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീലാണ്. ബ്രസീൽ ബെലേം do പാരയാണ്. ബെലേം do പാര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാമെന്നാണ്. ഓർത്തിരിക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം എന്നുള്ളതാണ്. അടുത്തത്, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മുങ്ങിയ ഏത് കപ്പലിന്റെ അവശിഷ്ടമാണ് ഫിലിപ്പൈൻസിൽ നിന്നും കണ്ടെത്തിയത്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മുങ്ങിയ ഏത് കപ്പലിന്റെ അവശിഷ്ടമാണ് ഫിലിപ്പൈൻസിൽ നിന്ന് കണ്ടെത്തിയത്? മൊണ്ടോ മൊണ്ടേ വീഡിയോ മാറു മാറുവാണ്. മൊണ്ടേ വീഡിയോ മോണ്ടെ വീഡിയോ മാറു മോണ്ടെ വീഡിയോ മാറു എന്ന കപ്പലിന്റെ അവശിഷ്ടം. അടുത്തത്, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇരുപത്തിയെട്ടാമത് വാർഷിക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി. ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തിയെട്ടാമത് വാർഷിക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി യു എ ഇ ആണ്. യു എ ഇ. നമ്മൾ നേരത്തെ ഒരു കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ചോദിച്ചു, അത് ബ്രസീലാണ് കേട്ടോ, ബ്രസീൽ. അപ്പോൾ ഇപ്പോൾ എന്താണ് പറഞ്ഞത്? ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇരുപത്തിയെട്ടാമത് വാർഷിക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദിയാണ് യു എ ഇ. രണ്ടും മാറിപ്പോണ്ട, നന്നായി പഠിക്കുക. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യമേതാണ്? പോർച്ചുഗലാണ്, പോർച്ചുഗൽ. അടുത്തത്, വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഒന്നാമതെത്തിയത്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഒന്നാമതെത്തിയത് ഐസ്ലാൻഡാണ്, ഐസ്ലാൻഡ്. അടുത്തത്, വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഓർത്തിരിക്കുക, നൂറ്റി ഇരുപത്തിയേഴ്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയേഴാണ്. അടുത്ത ചോദ്യം, ബ്രിട്ടന്റെ പരമാധികാരിയായി അധികാരമേറ്റെടുത്ത രാജാവാര്? ബ്രിട്ടന്റെ പരമാധികാരിയായിട്ട് അധികാരമേറ്റെടുത്ത രാജാവ് ചാൾസ് മൂന്നാമനാണ്, ചാൾസ് മൂന്നാമൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണ്. തിരിച്ചും ചോദിക്കാം, ചൈനയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റിപ്പോർട്ട് ചെയ്ത രോഗം ഏതെന്ന് ചോദിച്ചാൽ ബൂബോണിക് പ്ലേഗ് ആണ്, ബൂബോണിക് പ്ലേഗ്.
അടുത്തത് സ്കൂളുകളിലെ സ്മാർട്ട് ഫോൺ സോറി സ്കൂളുകളിലെ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട യു എൻ ഏജൻസി ഏതാ? സ്കൂളുകളിലെ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട യു എൻ ഏജൻസി യുനെസ്കോയാണ്, യുനെസ്കോ. അടുത്തത്, അടുത്തിടെ കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ് സംസ്ഥാനമായ ഹവായി ഹവായിയിലെ പ്രദേശം ഏതാണ്? അടുത്തിടെ കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ് സംസ്ഥാനമായ ഹവായിയിലെ പ്രദേശം ഏതാണ്? മൗയി ദ്വീപാണ്, മൗയി ദ്വീപ്, ഓർത്തിരിക്കുക. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗം സെർബറസ് ആണ്, സെർബറസ്. അടുത്തത്, കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഡോറ. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഏതാണ്? ഡോറയാണ്. ഇനി നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഒൻപതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഒൻപതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ഹിരോഷിമയാണ്, ജപ്പാനിലാണ്. Hiroshima, Japan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഐവറി കോസ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഐവറി കോസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ച പരിസ്ഥിതി ദിനാചരണത്തിന്റെ ആപ്തവാക്യം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം എന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഐവറി കോസ്റ്റ് ആണ്. അടുത്തത്, ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് തയ്യാറാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുയോജ്യമല്ലാത്ത പട്ടണങ്ങളിൽ ഒന്നാമതെത്തിയത് ഏത്? എക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് തയ്യാറാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുയോജ്യമല്ലാത്ത പട്ടണങ്ങളിൽ ഒന്നാമതെത്തിയത് ഡമാസ്കസ് ആണ്, ഡമാസ്കസ്. പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഡർബൻ ആണ്, ദക്ഷിണാഫ്രിക്കയിലാണ്. പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഡർബൻ, ദക്ഷിണാഫ്രിക്കയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായിയാണ്. അടുത്തത്, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസ്താനയാണ്. അസ്താന കസാക്കിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അസ്താന കസാക്കിസ്ഥാനിലാണ്. ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെ? ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് ദുബായിലാണ്, Dubai, U A E. Henley passport index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാശം ലോകത്തിന്റെ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഉള്ള രാജ്യം.
സോറി ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഉള്ള രാജ്യം സിംഗപ്പൂരാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂര്. തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഹിലരിയാണ്. തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഹിലരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ് ഗാനുനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ് ഗാനുനാണ്. ഭൂമിയിൽ ജീവിച്ചിരുന്നതിനാൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം പെറുവാണ്. ഭൂമി ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം പെറുവാണ്, ഓർത്തിരിക്കുക. ഭീമൻ തിമിംഗലത്തിൻ്റെതെന്ന് കരുതുന്ന ഫോസിലിന് നൽകിയ പേര് പെറൂസിറ്റസ് കൊളോസസ് എന്നാണ്. പെറൂസിറ്റസ് കൊളോസസ് എന്നതാണ് പേര്, ഓർത്തിരിക്കുക. ലോകത്തിൽ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഐക്കൺ ഓഫ് the സീസ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഐക്കൺ ഓഫ് the സീസ്. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് കെനിയയിലാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് കെനിയയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റ്, ആപ്പിളിനാണ് രണ്ടാം സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ് തന്നെയാണ്. മൈക്രോസോഫ്റ്റ്. ആപ്പിളിന് രണ്ടാം സ്ഥാനമാണെന്ന് ഓർത്തിരിക്കുക. ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ എന്നറിയപ്പെടുന്നത്? ഏതു രാജ്യത്താണ് ഏതു രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ എന്നറിയപ്പെടുന്നത്? ഫ്രാൻസ് ആണ്, ഫ്രാൻസ്. കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പത്ത് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂരാണ്. കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പത്ത് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂരാണ്. ഇലോൺ മാക്സിന്റെ സോറി ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക് എന്നറിയപ്പെടുന്നത്, ഗ്രോക്ക്. ഈ വർഷത്തെ വാക്കായി യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദം ഓതന്റിക് ആണ്, ഓതന്റിക്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ Current Affair വീഡിയോയിൽ ചർച്ച ചെയ്ത പോയിന്റുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വർഷത്തെ വാക്കായി യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദം ഓതന്റിക് ആണ്, ഓതന്റിക്. അപ്പോൾ ലോകവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട Current Affair ചോദ്യങ്ങൾ ഇതാണ്. ഇതൊന്നും ഒഴിവാക്കാൻ പറ്റിയതല്ല. എവിടെ നിന്നും ശാസ്ത്രവും സോഷ്യലും ഒക്കെ ആയിട്ട് ഹിസ്റ്ററിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട Current Affair ചോദ്യങ്ങളാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുന്നതിലൂടെ Current Affair ചോദ്യങ്ങൾ നമുക്ക് മനസ്സിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. Okay, bye.